ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് റയോൺ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയൽ. സാധാരണ റയോണിനേക്കാളൊക്കെ ഒരുപാട് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അത്ര നല്ല അട്രാക്ഷൻ ഉള്ളൊരു മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. സോഫ്റ്റ് റയോൺ, നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആണ്. ഇത് 36 ഇഞ്ച് വീതിയുള്ളൂ. പെർ മീറ്റർ 130 രൂപ. 36 ഇഞ്ച് വീതിയുള്ളൂ, പക്ഷേ ടോപ്പ് അടിക്കാനായിട്ട് 2.5 മീറ്റർ തന്നെ ധാരാളം മതിയായിരിക്കും. നല്ല ഇറക്കത്തിലൊക്കെ ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിൽ 3 മീറ്റർ എടുക്കേണ്ടി വരും. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് 130 രൂപ. അടുത്തത് നേവി ബ്ലൂ, ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡാർക്ക് നേവി ബ്ലൂ ആണ്. നല്ല സോഫ്റ്റ് റയോൺ, നല്ല ഡാർക്ക് കളേഴ്സ്. ഈ 3 കളറാണ് ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.